Praise Lord. Praise ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ കഴിഞ്ഞ രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെ, ഞങ്ങളുടെ നിർബന്ധം, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ അല്പസമയത്തിനപ്പുറം ഏറ്റവും ശ്രേഷ്ഠകരമായത് പ്രാപിച്ച് എഴുന്നേൽക്കണം. പ്രൈസർ ഫാമിലി നിലനിൽക്കുന്നത് തന്നെ ഒപ്പമായിരിക്കുന്നവർ പ്രാപിച്ച സാക്ഷ്യങ്ങളുടെ മുകളിലാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ആ സാക്ഷികളിൽ ഒരാളായി നിങ്ങൾ മാറും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർ നെഞ്ചത്ത് കരം വെച്ച് പറയേ, യേശോപ്പാ ഇന്ന് എൻ്റെ ദിവസമാണ്, അപ്പാ ഇന്ന് ഞാൻ സാക്ഷിയായി മാറും. പ്രൈസർ ഫാമിലിയിലൂടെ അങ്ങ് ചെയ്ത അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയതൊന്ന് ഇന്ന് എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചെയ്യും. ഞാനത് പ്രാപിക്കും. ഞാൻ അങ്ങയുടെ നാമത്തെ ഉയർത്തും. അതെ, എൻ്റെ യേശുവിൻ്റെ നാമത്തെ ഉയർത്തും. അതെ, എൻ്റെ യേശുവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം ഇന്ന് വലിയതൊന്ന് എൻ്റെ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അവ്വിധത്തിൽ നിങ്ങൾ പ്രാപിക്കുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നതായി പറഞ്ഞൊരു കാര്യം, അതെ, വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ദൈവ സാന്നിധ്യത്തിൽ വചനമേറ്റെടുത്ത് പ്രാർത്ഥിച്ച് പ്രാപിക്കുവാൻ ഒരുങ്ങിയായിരിക്കുന്ന നിങ്ങളോട് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പങ്കുവച്ച് നിങ്ങളുടെ സാക്ഷ്യങ്ങൾക്കൊപ്പം ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിച്ച് ആയിരിക്കുന്നു. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളിന്ന് ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുന്നു. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 16-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലരും ഉണ്ട്. ദൂതിതാണ്, ആ എതിരാളികൾ നിൽക്കെ തന്നെ ദൈവം ഇന്ന് നിനക്കു വേണ്ടി ഒരു വാതിൽ തുറക്കും. അതെ, ക്രിസ്തുവിൽ പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ഇന്ന് ആ എതിരാളികൾ നോക്കി നിൽക്കയിൽ തന്നെ, വാതിലുകൾ വഴികൾ അടച്ചു കളഞ്ഞവർ നോക്കി നിൽക്കയിൽ തന്നെ, തുറന്നു കിട്ടുവാൻ ഇടവരാത്ത വിധത്തിൽ തടസ്സമായി അവർ നിൽക്കയിൽ തന്നെ എൻ്റെ യേശു ഇന്ന് നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും. ഓ, thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സഹോദരി, നീ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് എൻ്റെ യേശു നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും. അതെ, നീ പറയുന്നുണ്ട് ഇനി മുൻപോട്ടില്ല, എങ്ങനെ പോകും, എല്ലാ വാതിലും അടഞ്ഞു, അയ്യോ, പല വാതിലുകളിലും പ്രതീക്ഷയോടെ മുട്ടി, മറുപടിയില്ല. അതെ, ആ വാതിലുകളൊന്നും നിനക്ക് വേണ്ടി തുറന്നു കിട്ടിയില്ല. നീ പ്രതീക്ഷയോടെ നോക്കിയ വാതിലുകളൊന്നും തുറന്നു കിട്ടിയില്ല. ഒത്തിരി നാളായി മുട്ടിക്കൊണ്ടിരിക്കുന്ന വാതിലുകളൊക്കെ അങ്ങനെ അത് തന്നെ 3 മാസത്തിൽ അധികമായി നീ ഒരു വാതിലിന് മുൻപ് മുട്ടിക്കൊണ്ടിരിക്കുക, ഒന്ന് തുറന്ന് കിട്ടുവാൻ വേണ്ടി. അതിനു മുമ്പേ ആ വാതിലിനെ കുറിച്ച് നീ കേട്ടു, നീ അറിഞ്ഞു, മുട്ടുവാൻ തുടങ്ങി. 3 മാസം കഴിഞ്ഞു. ഇന്ന്, ആമേൻ, ഇന്ന് നിനക്ക് വേണ്ടി എൻ്റെ യേശു ആ വാതിൽ തുറന്നു തരിക. ഓ thank you Lord. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദരി, നിനക്ക് വേണ്ടി ഇന്ന് എൻ്റെ യേശു ആ വാതിൽ തുറന്നു തരിക. ഓ thank you Lord. ആമേൻ, സ്തോത്രം. ഇനി നീ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതിരിക്കുവാൻ, ഇനി നീ യാചക വേഷം കെട്ടാതിരിക്കുവാൻ, ഉള്ളം തകർന്ന് മറ്റുള്ളവരോട് നിന്റെ ഇല്ലായ്മകൾ പരിവേദനകൾ പറയാതിരിക്കുവാൻ. അതേ സഹോദര, നെഞ്ച് കത്തുകയാ. ആമേൻ, സ്തോത്രം. ആ ഇല്ലായ്മകളെ കുറിച്ച് പറയുമ്പോൾ, നിന്റെ ദാരിദ്ര്യം പറയുമ്പോൾ, നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് അവർക്ക് വേണ്ടത് കൊടുക്കുവാൻ കഴിയാതെ, എന്ത് പറയണമെന്നറിയാതെ, കേൾക്ക്, നീ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന വാതിൽ ഇന്ന് യേശു നിനക്ക് വേണ്ടി തുറന്നു തരിക. വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി, അതേ അപ്പോസ്തലനായ പൗലോസിന് സഫലമായൊരു വാതിൽ, തൻ്റെ ലക്ഷ്യങ്ങളെ സഫലമാക്കിയൊരു വാതിൽ തുറന്നു കൊടുത്ത ദൈവം അതേ നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ തക്കവണ്ണം വാതിൽ തുറന്നു തരിക. ആമേൻ. എതിരാളികളായി പലരും ഉണ്ട്. അവിടെ തന്നെ ആ തൊഴിലിടത്തിൽ ഒരു വാതിൽ നിനക്ക് തുറന്നു കിട്ടരുത്. വിശാലമേറിയൊരു വാതിൽ നിനക്ക് തുറന്നു കിട്ടരുത്. നീ നല്ലതവിടെ നിന്ന് പ്രാപിക്കരുത്. എതിരാളികളുണ്ട്, ഒപ്പം നിൽക്കുന്നവർ തന്നെ. അതാ സഹോദര നിന്നെ ഏറെ വിഷമിപ്പിക്കുന്നത്. ആമേൻ. നിന്നെക്കുറിച്ച് പലതും പറയുന്നതും നിന്നെ അവിടെ പ്രശ്നത്തിലാക്കുന്നതും നിന്നെ അവിടെ മോശക്കാരനാക്കുന്നതും ഒപ്പമുള്ളവർ തന്നെയാണ്. ആമേൻ. ചില വാതിലുകളെ നിനക്ക് വിരോധമായി അടച്ചതും ഒപ്പം ഉള്ളവർ തന്നെയാണ്. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, രണ്ട് വാതിലുകൾ ദൈവം നിനക്ക് മുമ്പിൽ തുറക്കും. ആമേൻ. നീ പുറത്തു വരുവാൻ വേണ്ടി ശത്രു അടച്ച രണ്ട് വാതിൽ ഇന്ന്, ഓ സ്തോത്രം, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന ഈ സമയം സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് നിനക്ക് വേണ്ടി തുറക്കുക. മാതാവേ, നിന്റെ മക്കൾക്ക് മുമ്പിൽ ശത്രു അടച്ച രണ്ട് വാതിലുകളെ അവർ പുറത്തു വരുന്നതിന് തടസ്സമായി, നന്മ പ്രാപിക്കുന്നതിന് തടസ്സമായി ശത്രു അടച്ച രണ്ട് വാതിലുകളെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. നിനക്കറിയാം അവർ പെട്ട് കിടക്കുന്നുണ്ട്. ആമേൻ. അവർ ബാധിക്കപ്പെട്ടായിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവദാസനെ, ഞാൻ ആ വാതിലുകൾ കാണുന്നില്ല, ആ വാതിലുകൾ കാണുന്നില്ല. ആമേൻ, സ്തോത്രം. അവർ പെട്ട് കിടക്കുന്നുണ്ട്, അവർക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. വാതിൽ ഉണ്ട്. ആമേൻ. ഞാൻ പറയുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, ഒരു വിശ്വാസി അകത്തെ കണ്ണുകൊണ്ട് കാണേണ്ട കാര്യങ്ങളെക്കുറിച്ച്. ആമേൻ. ആ കണ്ണ് അടഞ്ഞു പോയത് കൊണ്ടാണ് ചില വാതിലുകൾ എന്നേക്കുമായി അടഞ്ഞു പോയത്. നിന്റെ കണ്ണിന്ന് തുറക്കും. ആമേൻ, സ്തോത്രം. ചില വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറന്നു വരുന്നത് നീ കാണും. ഓ thank you Lord. നിന്റെ തലമുറകൾക്ക് മുമ്പിൽ ചില വാതിലുകൾ തുറന്നു വരുന്നത്, ഓ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവർ പുറത്തു വരാത്ത വിധത്തിൽ. ആമേൻ, സ്തോത്രം. അപ്പോ ഫിസിക്കലായിട്ടുള്ള ഒരു വാതിലല്ല, ആ തടി കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഫൈബർ കൊണ്ടോ ആ വാതിലല്ല. പിന്നെ സ്തോത്രം, പൈശാചികമായി കെട്ടി ഒരുക്കപ്പെട്ട മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ ആ സ്തോത്രം അവരെ ഒതുക്കുവാൻ തക്കവണ്ണം അവർ പുറത്തു വരരുത്, അവർ നന്മ പ്രാപിക്കരുത്, നീ സ്വപ്നം കണ്ട ആ അനുഗ്രഹങ്ങളിലേക്ക് അവർ പോകരുത്, നീ സ്വപ്നം കണ്ട ആ സന്തോഷങ്ങളിലേക്ക് അവർ എത്തരുത്, അവർ സ്വപ്നം കണ്ട നീ ആഗ്രഹിച്ച ആ നല്ല ഭാവി അവർക്കുണ്ടാകരുത്. അവൻ വാതിൽ അടച്ചിരിക്കുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഫലമായൊരു വാതിൽ, അതെ, നിന്റെ മകളുടെ വിവാഹം. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ശത്രു അടച്ച വാതിൽ എൻ്റെ യേശു ഇന്ന് നിനക്ക് വേണ്ടി തുറന്നു തരിക. സ്തോത്രം. ചില വർഷങ്ങളായുള്ള നിന്റെ കാത്തിരിപ്പിന്, അതെ, ഇങ്ങനെ പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിർബന്ധത്താലായിരിക്കാം, ആരുടെയെങ്കിലും നിർബന്ധത്താലായിരിക്കാം പ്രിയ മാതാവേ നീ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഇനി ആരുടെയും നിർബന്ധം ആവശ്യമില്ല. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ഇന്ന് നിന്റെ മകളുടെ വിവാഹത്തിന് തടസ്സമായി ശത്രു അടച്ച വാതിൽ എൻ്റെ യേശു തുറക്കും. ഓ thank you Lord. യേശുവിൻ്റെ നാമത്തിൽ ആ വാതിൽ തുറക്കുന്ന കൃപയ്ക്കായി ആമേൻ. സ്തോത്രം, സ്തോത്രം. വല്ലാത്തൊരു വെപ്രാളമാ. പ്രായം കഴിഞ്ഞു പോകുന്നു, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ആരോട് പറയണം, ചുറ്റും സ്തോത്രം വാതിൽ അടച്ചിരിക്കെ പുറത്തുള്ള ശബ്ദമൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. കളിയാക്കലുണ്ട്, പരിഹാസമുണ്ട്, നിന്ദയുണ്ട്. സ്തോത്രം. ഓ ആരൊക്കെയെന്നറിയണ്ടേ? കർത്താവ് വാതിൽ തുറക്കുക. ഓ ആമേൻ. യേശുവിൻ നാമത്തിൽ വാതിൽ തുറക്കുക. സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആമേൻ. ചിലർ സ്തോത്രം ബലമായി അടച്ച വാതിൽ, സഹോദരി നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി ചിലർ ബലമായി ബലമായി അടച്ച വാതിൽ എൻ്റെ യേശു തുറന്നു തരിക. ആമേൻ. സ്തോത്രം. കോടതിയിലായിരിക്കുക. ആമേൻ. സ്തോത്രം. ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട് ആ വാതിലൊന്ന് തുറക്കുവാൻ വേണ്ടി. പക്ഷേ ഇങ്ങനെ പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, പലരും ആത്മാർത്ഥമായിട്ടാണ് ശ്രമിക്കുന്നത്, വാതിൽ തുറക്കണം, നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കണം, കൊട്ടിയടയ്ക്കപ്പെട്ട വാതിൽ തുറക്കണം. പക്ഷേ അവർ തുറക്കുവാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അത് കൂടുതൽ അടയപ്പെടുന്നു, അല്ലേ? അവർ കൂടുതൽ സംസാരിക്കും തോറും സാധ്യതകൾ അസ്തമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. സ്തോത്രം. വേണ്ട, ഇപ്പോൾ ഞങ്ങൾ പോയി സംസാരിക്കാം, ഞങ്ങൾ ഇടപെടാമെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട, ഇനി കൂടുതൽ പ്രശ്നമാക്കണ്ട, പ്രശ്നം സങ്കീർണമാക്കണ്ട. ആമേൻ. സ്തോത്രം. ഇവിടെ എൻ്റെ യേശു നിനക്ക് വേണ്ടി ആ വാതിൽ തുറക്കും. അപ്പോൾ ഒരു പക്ഷേ ചോദിക്കും, ദൈവദാസനെ പറ്റുമോ? സ്തോത്രം. അതെങ്ങനെയാണ് സാധ്യമായി തീരുന്നത്? നോക്കൂ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദാവീദിൻ്റെ താക്കോലുള്ളവൻ, ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ തുറക്കുവാൻ കഴിവുള്ളവൻ എൻ്റെ യേശു മനുഷ്യർക്ക് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ചിലരുടെ ബുദ്ധിക്ക് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ചിലരുടെ കുബുദ്ധിക്ക് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ചിലരുടെ ഗൂഢാലോചനയ്ക്ക് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ദുർനടപ്പിന് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, വ്യഭിചാരത്തിന് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, മദ്യപാനത്തിന് അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ കുടുംബജീവിതത്തിലേക്കുള്ള വാതിൽ ഇന്ന് തുറന്നു തരും. ഓ thank you Lord. സ്തോത്രം, ആമേൻ. ശത്രു നിന്റെ കുടുംബജീവിതത്തെ ഇരുട്ടിലാക്കിയ, അടച്ച് നിന്നെ ഇരുട്ടത്താക്കിയ വാതിലുകൾ, പൂട്ടിയ പൂട്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. മദ്യമെന്ന പൂട്ടുകൊണ്ട്, ഓ thank you Lord, വ്യഭിചാരമെന്ന പൂട്ടുകൊണ്ട്, ദുർനടപ്പെന്ന പൂട്ടുകൊണ്ട്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കേൾക്ക്, കർത്താവ് പറയുന്നേ, ഇനി ആ പൂട്ടിട്ട് പൂട്ടുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ യേശു വാതിൽ തുറക്കും. നീയും നിൻ്റെ ഭാര്യയും, നീയും നിൻ്റെ ഭർത്താവും നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ വാതിൽ ഇന്ന് യേശു തുറന്നു തരും. സ്തോത്രം, ആമേൻ. നോക്കൂ, 16, 1 കൊരിന്ത്യർക്ക് ലേഖനം 16-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ചില കാര്യങ്ങൾ അവിടെ കാണുവാനായിട്ട് കഴിയും. സഫലമായൊരു വാതിൽ. അപ്പോസ്തലൻ പൗലോസ് പറയുകയാണ്, യേശു എനിക്ക് സഫലമായൊരു വാതിൽ തുറന്നു തന്നു. തുടർന്ന് ഈ മെസ്സേജ് കേട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ പറയുവാൻ പോകുന്ന സാക്ഷ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സഫലമായൊരു വാതിൽ, എൻ്റെ ആഗ്രഹങ്ങൾക്ക് സഫലീകരണം വന്ന ഒരു വാതിൽ, എൻ്റെ ലക്ഷ്യങ്ങൾക്ക് പൂർത്തീകരണമുണ്ടായൊരു വാതിൽ, എൻ്റെ ലൈഫ് മാറിയ വാതിൽ, എൻ്റെ ജീവിതം സെറ്റിലായ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. കുറേ കാലമായി സെറ്റിലാകുന്നില്ല, വല്ലാത്തൊരവസ്ഥയാ. ഒരു മാസം ഒന്ന് ശരിയായെന്ന് വിചാരിക്കും, അടുത്ത മാസം എല്ലാം പോയി. കുറച്ച് ദിവസം ഒന്ന് എല്ലാം ഓക്കെ ആയി, ഇനി ഓക്കെ, ഇനി ഒന്ന്, അപ്പോൾ എല്ലാം പോയി, സെറ്റിലാകുന്നില്ല, സെറ്റിലാകുന്നില്ല. ഓ സ്തോത്രം, സെറ്റിലാക്കുന്ന ഒരു വാതിൽ. ഓ സ്തോത്രം. മാതാവേ, നിന്റെ മകളുടെ കുടുംബ ജീവിതത്തെ, നിന്റെ മകന്റെ കുടുംബ ജീവിതത്തെ സെറ്റിലാക്കുന്ന ഒരു വാതിൽ എൻ്റെ കർത്താവ് തുറന്നു തരിക. ഓ thank you Lord. അവൻ്റെ അവളുടെ ഭാവിയെ സെറ്റിലാക്കുന്ന ഒരു വാതിൽ. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തെ സെറ്റിലാക്കുന്ന ഒരു വാതിൽ ഇന്ന് യേശു വിശ്വാസത്തോടെ ദൈവത്തിന്റെ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി തുറന്നു തരും. ഓ ആമേൻ, സ്തോത്രം. പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കുന്ന നിങ്ങളോടാ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനം ഏറ്റെടുക്ക്. ആമേൻ, പ്രാർത്ഥിക്ക്. ഓ ആമേൻ, വാതിലുകൾ തുറക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാനത് കാണുന്നുണ്ട്. ആമേൻ, വാതിലുകൾ തുറക്കുക. ശത്രു അടച്ചുറപ്പിച്ച വാതിലുകൾ ഒത്തിരി പേർ തടസ്സമായി നിൽക്കുന്നുണ്ട്. കാണണം കാണണമെന്ന വാക്കോടെ നിന്റെ തലമുറകളിൽ അത് കാണണം. ഞങ്ങളൊന്ന് കാണട്ടെ. നീ പറയുക, നിനക്ക് അദമ്യമായ ആഗ്രഹമാ, കാണണം. വേഗത്തിൽ ആ നന്മ കാണണം, വേഗത്തിൽ ആ സന്തോഷം കാണണം, വേഗത്തിൽ ആ അനുഗ്രഹം കാണണം. ആമേൻ, സ്തോത്രം. നീ വാതിലിന് ഒരു വശത്ത് അത് കാണുവാൻ കൊതിച്ചിരിക്കുന്നു, മറുവശത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു ഒത്തിരി പേർ, ഒത്തിരി പേർ ആമേൻ കാണണം, ഞങ്ങൾക്കും കാണണം. സ്തോത്രം. അവൻ്റെ തലമുറ പുറത്തു വരുന്നത്, അവളുടെ തലമുറ, അതേ നിന്റെ തലമുറ പുറത്തു വരുന്നത് ഞങ്ങൾക്കും കാണണമെന്ന് പറഞ്ഞ് നിഴൽ രൂപികളായ ഒത്തിരി പേർ, ഒത്തിരി പേരുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന പൈശാചിക മണ്ഡലം, അവരുടെ അസൂയകളെ ഉരുക്കിയെടുത്ത ശക്തി, നേർച്ച കാഴ്ചകളിലൂടെ വെളിപ്പെട്ട ശക്തി, മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ വെളിപ്പെട്ട ശക്തി. അത് കേൾക്ക്, ആ വാതിൽ സ്തോത്രം തുറന്ന് കിട്ടാതെ വണ്ണം. ആമേൻ. നോക്കൂ, യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം പരിശോധിക്കുമ്പോൾ അവിടെ യെരിഹോ നിവാസികൾ ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ പ്രവേശിക്കാതെ വണ്ണം വാതിലിനെ അടച്ചുറപ്പിച്ചുകൊണ്ടേയിരുന്നു, അടച്ചുറപ്പിച്ചുകൊണ്ടേ ഇരുന്നു എന്ന് വചനം പറയുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് നീ തിരിച്ചറിയേണ്ടത്, ആമേൻ, നീ ഓരോ ചുവട് മുൻപോട്ട് വയ്ക്കുമ്പോഴും നിന്റെ തലമുറകൾ അടുത്തൊരു ലെവലിലേക്ക് കയറുമ്പോഴും ഇനി മുൻപോട്ട് പോകരുതെന്ന് പറഞ്ഞ് വാതിലിൽ ശക്തിയോടെ ബലം കൊടുക്കുന്ന, തുറന്നു കിട്ടാതെ വണ്ണം ബലം കൊടുക്കുന്ന നിഴൽ രൂപങ്ങൾ. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആ നിഴൽ രൂപങ്ങൾ, സ്തോത്രം. മാതാവേ നീ അത് കാണുക, പിതാവേ നീ അത് കാണുക. ആമേൻ, സ്തോത്രം. ആ നിഴൽ രൂപങ്ങളുടെ മേൽ, ഓ യേശുവിൻ നാമത്തിൽ നീ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ, സ്തോത്രം, വിശ്വാസത്തോടെ ദൈവത്തിന്റെ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ഒരു വലിയ വെളിച്ചം, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആ നിഴലിനെ മാറ്റിക്കളയുന്ന വലിയ വെളിച്ചം. ആ വലിയ വെളിച്ചത്തിൽ നിന്ന് ദാവീദിന്റെ താക്കോലുള്ളവൻ ആ വാതിൽ തുറന്നു തരിക. ആ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിച്ച കൃപയ്ക്കായി നന്ദി കർത്താവേ, തുറന്ന് കിട്ടിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഓ ആമേൻ, ആമേൻ, സ്തോത്രം. അടച്ചുറപ്പിച്ചതിനെ കർത്താവ് ഇന്ന് തുറന്നു തരും. നോക്ക്, താഴേക്ക് വായിച്ചു വരുമ്പോൾ രണ്ടാമത്തെ വാക്യത്തിൽ 16:2 സാമ്പത്തികമായൊരു കരുതൽ അപ്പോസ്തലനായ പൗലോസിന് വേണ്ടി ഒരുക്കപ്പെട്ടു. സഫലമായ വാതിലിനെ കുറിച്ച് പറയുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എനിക്കവിടെ സാമ്പത്തികമായൊരു കരുതൽ ലഭിച്ചു. അത് തന്നെയാണ് ദൂത്. സാമ്പത്തികമായ കരുതൽ നീ അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവം ഇന്ന് നിനക്ക് വേണ്ടി വാതിൽ തുറന്നു തരും. അർത്ഥം, നിന്റെ ആ വസ്തുവും വീടും ജപ്തിയായി പോകാതിരിക്കുവാൻ, ആ വാഹനം ജപ്തിയായി പോകാതിരിക്കുവാൻ, സ്തോത്രം, നിന്റെ മകൻ മകൾ പഠനം പകുതി വഴിയിലാക്കി തിരികെ വരാതിരിക്കുവാൻ, ഓ സ്തോത്രം, അവൻ്റെ പഠനം പകുതി വഴിയിൽ നിന്നു പോകാതിരിക്കുവാൻ സാമ്പത്തികമായൊരു കരുതൽ. ആ കരുതലിലേക്ക് യേശു ഇന്ന് വാതിൽ തുറക്കുക. ഓ സ്തോത്രം, ആമേൻ, സ്തോത്രം. നിന്നോടാ, അത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ വീടും വസ്തുവും പോവും. അയ്യോ സ്തോത്രം, എല്ലാം അതിനകത്താ. ആമേൻ. നിന്റെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവനും ആ വീടിനകത്താ. സ്തോത്രം, ആ വസ്തുവിനകത്താ. അത് പോയാൽ അതോടുകൂടെ നീ വട്ടപൂജ്യമായി. സ്തോത്രം. പറയട്ടെ, ആ ജപ്തി ഉണ്ടാകത്തില്ല. സ്തോത്രം. ആ ജപ്തി നീങ്ങിപ്പോകുവാൻ, നീക്കുവാൻ തക്കവണ്ണം എൻ്റെ യേശു നിനക്ക് വേണ്ടി വാതിൽ തുറക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ ജപ്തി നീങ്ങിപ്പോകുവാൻ, നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹവും നിന്റെ അധ്വാന ഫലവും അത് നഷ്ടമായി പോകാതിരിക്കുവാൻ തക്കവണ്ണം എൻ്റെ യേശു ദൈവിക കരുതലുകൾ നിന്നിലേക്ക് എത്തുവാൻ തക്കവണ്ണം വാതിൽ തുറക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വാതിൽ തുറക്കുക. ആ സാമ്പത്തിക നന്മ നിന്റെ കരങ്ങളിലെത്തുക. ആമേൻ, ആമേൻ, ആമേൻ. പലരുടെ മുമ്പിൽ നീ തലകുനിച്ച് നിൽക്കാതിരിക്കുവാൻ, ചില സ്ഥാനങ്ങളിൽ പെട്ടുകിടക്കുന്ന നീ പുറത്തു വരുവാൻ തക്കവണ്ണം സാമ്പത്തികമായൊരു ശേഖരണം നിനക്ക് ആവശ്യമാണ്. അത് കരുതലായി എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരിക. ആമേൻ. നിന്റെ മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാൻ നന്മ നിനക്ക് ആവശ്യമാണ്. അത് കരുതലായി എൻ്റെ യേശു നിന്റെ കരങ്ങളിൽ തരിക. അടച്ചിരുന്ന വാതിലിനെ തുറന്ന്, സ്തോത്രം. ഇതുവരെ നീ ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് കർത്താവേ അതെൻ്റെ കയ്യിൽ കിട്ടാത്തെ, എന്തുകൊണ്ടാ അപ്പാ അതെൻ്റെ കയ്യിൽ കിട്ടാത്തെ? ആമേൻ. ശത്രു അടച്ചിരുന്ന വാതിലിനെ ഇന്ന് യേശു തുറന്നു തരിക. ശത്രു വാതിൽ അടച്ചിരുന്നു സഹോദരി, അവിടെ സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ, സന്തോഷത്തോടെ ആയിരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു അടച്ചിരുന്ന അതേ ആ വാതിലിനെ ഇന്ന് യേശു തുറക്കുക. നീ ആ രാജ്യത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ പാർത്ത്, ഓ thank you Lord. നിന്നോടാ ഹാ യേശുവിൻ നാമത്തിൽ നീ അവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ പാർക്കുവാൻ തക്കവണ്ണം ചില പേപ്പേഴ്സ്, ഇല്ലീഗലായ ചിലതിനെ, ആമേൻ, അതുതന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുന്നു, ഇല്ലീഗലായ ചിലതിനെ, നിന്നെ ഭയപ്പെടുത്തുന്ന ഇല്ലീഗലായ ചിലതിനെ ഇന്ന് എൻ്റെ യേശു ലീഗലാക്കുക. ഓ ആ അപ്പാ നന്ദി കർത്താവ്, നന്ദി യേശുവേ. പ്രാർത്ഥിക്കുക സഹോദരി, സഫലമായൊരു വാതിൽ. ആമേൻ. ഇന്ന് നിനക്ക് തുറന്നു കിട്ടിയത് സഫലമായൊരു വാതിലാ. നിന്റെ ഒത്തിരി നാളത്തെ കണ്ണുനീരിന്, നിന്റെ ഒത്തിരി നാളത്തെ പദം പറച്ചിലിന്, നിന്റെ ഒത്തിരി നാളത്തെ വേദനയ്ക്ക് അറുതി വരുത്തുന്ന സഫലമായൊരു വാതിൽ എൻ്റെ യേശുപ്പ നിനക്ക് തുറന്നു തന്നു. ഓ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. എനിക്കറിയത്തില്ല, ഞാൻ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം. സ്തോത്രം. ഒത്തിരി വാതിലുകൾ ഇന്ന് തുറക്കുന്നുണ്ട് കേട്ടോ. ആമേൻ, സ്തോത്രം. നീ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത് വെറുതെ ആയിരിക്കുവാൻ കർത്താവ് അനുവദിക്കത്തേയില്ല. സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥന, ഉപവാസം, മധ്യസ്ഥത അത് വെറുതെയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഫലമായൊരു വാതിൽ. സ്തോത്രം. സാമ്പത്തികമായൊരു കരുതൽ, സാമ്പത്തികമായൊരു കരുതൽ അത് ആവശ്യമാണ്. ഇനി ആ ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയണമെങ്കിൽ, ഇനി ഒരു മുൻപോട്ടുള്ള കാൽവയ്പ് സാധ്യമാകണമെങ്കിൽ, ഓ സ്തോത്രം, ഒരു വാതിൽ തുറന്നു കിട്ടിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അടച്ചു പൂട്ടേണ്ടി വരും. ചിലത് അടച്ചു പൂട്ടേണ്ടി വരും, ചിലത് വിട്ടുകളയേണ്ടി വരും, ചിലത് നഷ്ടപ്പെടുത്തേണ്ടി വരും. അത് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു വേദനയാണ്. ഇതിനകത്തുനിന്നൊരു വേദന ഇങ്ങനെ ഒരു ഭാരമെടുത്ത് വെച്ചതുപോലെ. സഹോദരൻ, നിനക്ക് സംസാരിക്കുവാൻ പോലും പറ്റുന്നില്ല. സ്തോത്രം. കേൾക്ക്. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. നീ മെസ്സേജ് കേൾക്കേണ്ട ആളല്ല. ഓ സ്തോത്രം. നിന്നെ കർത്താവ് എവിടെ കൂടെ കേട്ട് ആരിലൂടെ കേട്ട് പിടിച്ചു വലിച്ചു കൊണ്ടിരുത്തിയിരിക്കുക. സ്തോത്രം. എന്തിനാണെന്നറിയാമോ? നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനും എൻ്റെ യേശുപ്പന് വാതിൽ തുറന്നു തരുവാനും, പൂട്ടിപ്പോകാതിരിക്കുവാൻ, അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, അടച്ചു പൂട്ടാതിരിക്കുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ആ വാതിൽ തുറക്കപ്പെടുന്ന കൃപയ്ക്ക്, ആ ബിസിനസ്, ആമേൻ, സ്തോത്രം. ഞാനിരിക്കുന്ന സ്ഥാനത്ത്, സ്തോത്രം, അത് നിനക്ക് അനുഗ്രഹമായി തന്നെ തീരുവാൻ. പ്രിയരെ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയില്ല, ഇനിയില്ല, ഇനി മറ്റൊരു ഡോക്ടറെ അറിയത്തില്ല, ഇനി വേറൊരു ഹോസ്പിറ്റൽ ഇല്ല, എവിടെ പോകണം അറിയത്തില്ല. സൗഖ്യത്തിലേക്കൊരു വാതിൽ. ആമേൻ, സ്തോത്രം. പ്രാർത്ഥിക്കുക. സൗഖ്യത്തിലേക്കൊരു വാതിൽ ഇന്ന് സ്വർഗത്തിലെ ദൈവം നിനക്ക് തുറന്നു തരിക. സൗഖ്യത്തിലേക്കൊരു വാതിൽ, നിന്റെ ശരീരം സൗഖ്യമാകുന്ന ഒരു വാതിൽ, നിന്റെ മനസ്സ് സൗഖ്യമാകുന്ന ഒരു വാതിൽ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സൗഖ്യത്തിലേക്കൊരു വാതിൽ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വാതിൽ തുറക്കുക. ആമേൻ, സ്തോത്രം. നിന്റെ ശരീരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. സ്തോത്രം. ഇങ്ങനെ തലമേൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. യേശുവേ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ മേൽ പകരപ്പെടുന്ന കൃപയ്ക്കായി ആ സാന്നിധ്യം സൗഖ്യത്തിലേക്ക് എന്നെ നടത്തട്ടെ യേശുവിൻ നാമത്തിൽ. ആ വാതിൽ തുറന്ന കൃപയ്ക്കായി ഞാനങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കുക സഹോദരി, രോഗമുള്ള ഭാഗത്ത് കരം വെച്ച് പ്രാർത്ഥിക്കുക. ദൈവസാന്നിധ്യം നിന്റെ ശരീരത്തിൽ ചലിക്കുക. ആമേൻ, സ്തോത്രം. ഓ സ്തോത്രം, സ്തോത്രം. നിർജീവമായ അവയവങ്ങൾ ജീവിക്കുക. ഓ സ്തോത്രം. വലതുവശത്ത്, ഓ റീധാര ശഖ റഥരെ ശന്ധാർഗണ, ശരീരത്തിൻ്റെ വലതുവശത്ത് കൈക്ക് താഴേക്ക്, സ്തോത്രം, വല്ലാത്ത വേദന, വല്ലാത്തൊരു അസ്വസ്ഥത. യെസ്, യേശുവിൻ നാമത്തിൽ സ്തോത്രം. തലമേൽ കരം വെച്ചാൽ മതി. പ്രാർത്ഥിക്ക്, കർത്താവ് സൗഖ്യമാക്കിയ. സ്തോത്രം. നിന്നെ ഭയപ്പെടുത്തുന്ന ആ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കിയ യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക് യേശുവിൻ നാമത്തിൽ. മസിൽസിനെ വീക്കാക്കുന്ന, ബലഹീനമാക്കുന്ന, സ്തോത്രം. ഒത്തിരി കാര്യങ്ങൾ നിനക്ക് ചെയ്യുവാനുള്ളതാണ്, പക്ഷെ നിനക്ക് ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. അതെ, ആ അവസ്ഥയിൽ നിന്റെ ശരീരത്തെ ബലഹീനപ്പെടുത്തുന്ന, സ്തോത്രം, ആ രോഗമണ്ഡലം വിട്ടുമാറുക, ആ ബലഹീനത മാറുക, മസിൽസ് സ്ട്രെങ്തനാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. സ്തോത്രം. ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവർ ദൈവത്തെ സ്തുതിക്ക്. ആമേൻ. യേശു തൊടുകയാ. സ്തോത്രം. പ്രിയ സഹോദരി, നിന്റെ തലയിൽ യേശു തൊടുകയാ. ആ വിട്ടുമാറാത്ത തലവേദന, സ്തോത്രം, ഇപ്പോൾ മാറിപ്പോവുകയാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ രണ്ട് ചെവികളിലും എൻ്റെ യേശു കരം വെച്ചിട്ടുണ്ട്. ആമേൻ. ആ ഇയർ ബാലൻസ് നോർമലാകുക യേശുവിൻ നാമത്തിൽ. നിന്റെ കഴുത്തിൽ യേശു കരം വെച്ചിട്ടുണ്ട്. ആമേൻ. കഴുത്ത് തിരിക്കുവാൻ കഴിയാതെ പ്രാർത്ഥിക്കുക സഹോദര. ഓ സ്തോത്രം. നിന്റെ ഷോൾഡറിൽ യേശു കരം വെച്ചിരിക്കുക, കരം പൊക്കുവാൻ കഴിയാതെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അങ്ങ് തൊട്ട് സൗഖ്യമാക്കിയ കൃപയ്ക്കായി. ആമേൻ. വാതിൽ ഇന്ന് തുറന്നു തരും. ശത്രു ഇന്നലകളിൽ അടച്ചുറപ്പിച്ചു വച്ച വാതിൽ, സൗഖ്യത്തിൻ്റെ വാതിൽ. സ്തോത്രം. നോക്കൂ, ഒന്ന് സ്തോത്രം, ആ ഒരു കരുതൽ. രണ്ടാമതായി പറയുന്നു 16:4 കൂടെ ചേരുവാൻ ചിലർ. ഓ സ്തോത്രം, ആമേൻ. നിന്റെ ഒറ്റപ്പെടലിന്, ഓ സ്തോത്രം സഹോദരി, നിന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന ആ ഒറ്റപ്പെടലാണ്. നിന്റെ സങ്കടം പറയുവാൻ ആരുമില്ല, നിന്റെ സന്തോഷം പങ്കുവയ്ക്കുവാൻ ആരുമില്ല, നിനക്കൊന്ന് ഉള്ളു തുറന്ന് സംസാരിക്കുവാൻ ആരുമില്ല.
ഇപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് പറയട്ടെ, നീ അത് കണ്ടെത്തി, അഥവാ ദൈവം നിനക്ക് വാതിൽ തുറന്നു തന്നു. ഓ thank you Lord. ഉള്ളു തുറന്ന് സംസാരിക്കുവാൻ യേശുവിൻ നാമത്തിൽ നീ അത് കണ്ടെത്തി, നീ അത് കണ്ടെത്തി. ഓ യെസ്, വാതിൽ തുറന്നു തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. നിന്റെ ഒറ്റപ്പെടലിന് എൻ്റെ യേശു അറുതി വരുത്തുക. ചിലർ നിനക്കൊപ്പം ചേർന്ന്, ഓ സ്തോത്രം, ഇനി ഒറ്റയ്ക്കല്ല. ഹല്ലേലൂയ. നന്ദി കർത്താവേ. സഹോദരി നീ ഒറ്റയ്ക്കല്ല, സഹോദര നീ ഒറ്റയ്ക്കല്ല, മക്കളെ നിങ്ങൾ ഒറ്റയ്ക്കല്ല. അമ്മേ സ്തോത്രം, നിങ്ങളവിടെ ഒറ്റയ്ക്കല്ല. ശുശ്രൂഷക നീ ഇനി ഒറ്റയ്ക്കല്ല. ഓ സ്തോത്രം, ആമേൻ. നീ ഇനി ഒറ്റയ്ക്കല്ല. ഓ സ്തോത്രം, സ്തോത്രം. മരണത്തെക്കുറിച്ച് ചിന്തിച്ച ഒറ്റപ്പെടലിന് എൻ്റെ യേശു അറുതി വരുത്തുക. പ്രിയ മോളെ, ആമേൻ, നീ ഇനി ഒറ്റയ്ക്കല്ലടി. സ്തോത്രം. ഓ ആമേൻ. ഇനി മരണത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. ആമേൻ. കർത്താവ് വാതിൽ തുറക്കുക, നിന്നിലേക്ക് ചിലർ വരുവാൻ. സ്തോത്രം. ചിലയിടങ്ങളിലേക്ക് നീ പോകുവാൻ തക്കവണ്ണം വാതിൽ കർത്താവ് തുറന്നു തരിക. തീർന്നില്ല. 16:6 പറയുന്നു, കൂടെ പാർക്കും, വന്നു പോവുകയല്ല, ഒരുമിച്ച് കുടുംബമായി നിങ്ങൾ വസിക്കുവാൻ പോകുക. കുടുംബജീവിതത്തിലേക്ക് വാതിൽ കർത്താവ് തുറന്നു തരിക. അമ്മേൻ സ്തോത്രം. വെറുതെ കണ്ടു പോകുന്നതല്ല, ഒരുമിച്ച് ഒരുമിച്ച് സ്ഥിരമായി സ്ഥിരമായി നീ നിൻ്റെ ഭർത്താവും ഒരുമിച്ച് സ്ഥിരമായി സന്തോഷത്തോടെ സമാധാനത്തോടെ പാർക്കുവാൻ പോകുക. ഒരു മാസം അവിടെയെങ്കിൽ 5 മാസം അപ്പുറത്ത് ആ സീസണ് അവസാനമായി. ആമേൻ. യേശു ഇന്ന് കേൾപ്പിച്ച വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് എതിരാളികൾ, ശത്രുക്കൾ നിൽക്കയിൽ അവർ കാണെ തന്നെ സഫലമായൊരു വാതിൽ തുറന്നു തരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസർ ഫാമിലിയിലേക്ക് ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മടികൂടാതെ പ്രൈസർ ഫാമിലിയിലേക്ക് അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്തിനാണോ? ചേർന്ന് പ്രാർത്ഥിക്കുവാൻ. നിങ്ങളുടെ വിഷയങ്ങൾക്കായി ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അറിയിച്ച് അവരിലേക്കും ലിങ്കുകൾ ഷെയർ ചെയ്ത് അവരോട് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ പറയുക. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ലൈവായി തന്നെ അത്ഭുതങ്ങളെ അനുഭവിക്കാം. അതെ, ഈ വെള്ളിയാഴ്ച നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ വെള്ളിയാഴ്ചയായി മാറും. ഞായറാഴ്ചകളിൽ രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. അടഞ്ഞ വാതിലുകൾക്ക് പിൻപിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നിരാശയോടെ തലകുനിച്ച് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ജോയിൻ ചെയ്തു, വാതിലുകൾ കർത്താവ് തുറന്നു തരും. നിങ്ങളൊരാലയത്തിൽ കടന്നു പോകാത്ത വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. തുറന്ന വാതിലിൻ്റെ സന്തോഷം അനുഭവിക്കാം. ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് കേട്ടോ. 12 മണി മുതൽ കുട്ടികളുടെ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകരയിൽ അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്ത് നമ്മുടെ മീറ്റിംഗ് ഉണ്ട്, കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. വാതിൽ തുറന്ന് കിട്ടും, തുറന്നു തരും. ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ യേശുപ്പൻ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്ന് തരും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഇവർക്ക് മുൻപിൽ അങ്ങ് വാതിലുകളെ തുറന്ന് നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇനി ഒരു ശത്രുവിനും ആ വാതിലുകളെ അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ അങ്ങ് ദൂതന്മാരാൽ കാവൽ ചെയ്യണമേ കർത്താവേ. ഓ സ്തോത്രം. ശത്രു അടച്ചുറപ്പിച്ച് ബലപ്പെടുത്തിയ ആ വാതിലുകൾ യേശുവിൻ നാമത്തിൽ ഇവർക്ക് മുമ്പിൽ ഇനി എന്നേക്കും തുറന്ന് തന്നെ ഇരിക്കട്ടെ. ഇവരിലെ രോഗികളെ ഒരിക്കൽ കൂടി അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുപ്പ, ഇപ്പോൾ അവരെ അങ്ങ് പൂർണ്ണമായി സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, ഡിപ്രഷനുകളും ഉറക്കമില്ലായ്മകളും മാറിപ്പോകട്ടെ, സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ, ശരീരത്തെ ബലഹീനപ്പെടുത്തുന്ന എല്ലാ രോഗങ്ങളും, മനസ്സിനെ ബലഹീനപ്പെടുത്തുന്ന രോഗങ്ങൾ മാറട്ടെ. പല്ലിൻ്റെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ കർത്താവ് സൗഖ്യമാക്കിയ, ഓ നന്ദി കർത്താവേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുപ്പ, വളരെ നാളുകളായി ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദരന് വേണ്ടി കർത്താവ് അങ്ങ് വഴി തുറക്കണമേ. യേശുവെ, സഹോദരിയോട് കൂടിയിരിക്കണമേ. എല്ലാ തൊഴിൽ സാഹചര്യങ്ങളും അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞായിരിക്കുന്നവർ ജോലികൾ കിട്ടട്ടെ. ഗവൺമെൻറ് സർവീസിൽ കയറട്ടെ. പ്രൈവറ്റ് ഫേമുകൾ അനുഗ്രഹമായ ജോലികൾ ഇവർക്ക് ലഭിക്കട്ടെ. ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവർ യേശുവിൻ നാമത്തിൽ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ. അത് മുഖാന്തരം രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവർ കർത്താവെ ഇവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സ്പോൺസറിൻ്റെ പ്രശ്നങ്ങൾ മാറട്ടെ. എല്ലാ ഇല്ലീഗലായിട്ടുള്ള സ്തോത്രം പ്രശ്നങ്ങളും സോൾവ് ആകട്ടെ. ഓ thank you Lord. നിയമപരമായ ചില കുരുക്കുകളിൽപ്പെട്ടവർ പുറത്തു വരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. PR-കൾ ലഭിക്കട്ടെ. IELTS, OET മത്സര പരീക്ഷകൾ എഴുതിയായിരിക്കുന്നവർ വിശാലത വെളിപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. യൂറോപ്യൻ കൺട്രീസ് ആഗ്രഹിച്ചായിരിക്കുന്നവർ, ഏജൻറ്റുമാരുടെ കയ്യിൽ പൈസ കൊടുത്ത് അത് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ, അപ്പ നഷ്ടപ്പെട്ടത് തിരികെ വരട്ടെ. ഇവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. ദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. തലമുറകളുടെ അവരുടെ ഭാവി കുടുംബം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിവാഹം നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. മക്കളെ ഉപരിപഠനത്തിനായി വിദേശത്ത് അയക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ അതിനുള്ള വഴികൾ തുറക്കട്ടെ. വാതിൽ തുറക്കട്ടെ. നന്മകൾ കരങ്ങളിൽ വരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. കേസ് സംബന്ധമായി കോടതികൾ കയറിയിറങ്ങുന്നവർ സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. അന്യായമായത് ഭവിക്കുവാൻ ഇടവരുത്തരുത്. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കണമേ അപ്പാ. തടഞ്ഞു വയ്ക്കപ്പെട്ട നന്മകൾ ഇവരുടേതായി മാറട്ടെ. എല്ലാ കടഭാരവും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. സാവകാശങ്ങൾ ലഭിക്കട്ടെ. ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് സാവകാശം ലഭിക്കട്ടെ. വ്യക്തികളുടെ ഭാഗത്തു നിന്ന് സാവകാശം ലഭിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടട്ടെ. അതിനു വേണ്ടിയുള്ള നന്മയുടെ വഴി തുറന്നു വരട്ടെ.
വസ്തു വാങ്ങട്ടെ, അതിനുവേണ്ടിയുള്ള നന്മയുടെ വഴി തുറന്നു വരട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, അത് ജപ്തിയായി പോകാതെ അങ്ങ് സംരക്ഷിക്കണമേ അപ്പാ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇതുവർക്ക് മുമ്പിൽ അങ്ങ് വഴി തുറക്കുന്ന ദിവസമായി മാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്ക് പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.